രാജ്യത്തെ കർഷകർക്ക് നേരിട്ട് സഹായം എത്തിക്കുന്നതിനുള്ള കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് Pradhan Mantri Kisan Samman Nidhi. പദ്ധതി വഴി ഇന്ത്യയിലെ ചെറുകിട നാമമാത്ര കർഷകർക്ക് കേന്ദ്ര സർക്കാർ സാമ്പത്തിക സഹായം നൽകുന്നുണ്ട്. വിവിധ കാർഷിക ഉൽപ്പന്നങ്ങൾ സംഭരിക്കാനുള്ള കർഷകരുടെ സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും കാർഷിക പ്രവർത്തനങ്ങളിൽ അവരുടെ തുടർച്ചയായ നിക്ഷേപം ഉറപ്പാക്കുന്നതിനും ഈ പദ്ധതി സഹായിക്കുന്നു. കൃഷിഭൂമി കൈവശം വച്ചിരിക്കുന്ന കർഷക കുടുംബങ്ങളിലെ സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വിവിധ ഇൻപുട്ടുകൾ സംഭരിച്ച് മണ്ണിൻ്റെ ആരോഗ്യവും ഉചിതമായ വളപ്രയോഗവും ഉറപ്പാക്കുന്നതിനും കാർഷിക വരുമാനത്തിനും ഗാർഹിക ആവശ്യങ്ങൾക്ക് അനുസൃതമായി പദ്ധതി ലക്ഷ്യമിടുന്നുണ്ട്. കേന്ദ്ര പദ്ധതി അനുസരിച്ച് സർക്കാർ പ്രതിവർഷം ആറായിരം രൂപ യോഗ്യരായ കർഷകരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ട് ഓൺലൈനായി നൽകുന്നു. നൂറ് ശതമാനം കേന്ദ്ര സർക്കാർ ഫണ്ട് ചെയ്യുന്നു എന്ന പ്രത്യേകതയും ഈ പദ്ധതിക്കുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ ഒന്ന് മുതൽ ഈ കേന്ദ്ര പദ്ധതി പ്രാബല്യത്തിലുണ്ട്. പദ്ധതിയെക്കുറിച്ച് വിശദമായി പരിശോധിക്കാം. സാമ്പത്തിക സഹായം. പദ്ധതിക്ക് യോഗ്യരായ ഓരോ കുടുംബത്തിനും പ്രതിവർഷം ആറായിരം രൂപയുടെ സാമ്പത്തിക ആനുകൂല്യങ്ങൾ ലഭിക്കുന്നു. സാമ്പത്തിക സഹായം രണ്ടായിരം രൂപ വീതം മൂന്ന് തത്തുല്യ ഗഡുക്കളായി വിതരണം ചെയ്യും. അപേക്ഷകന്റെ ആധാറുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ട് അയക്കുകയാണ് ചെയ്യുന്നത്. കൃഷിയോഗ്യമായ ഭൂമി കൈവശം വച്ചിരിക്കുന്ന എല്ലാ ഭൂവുടമകളായ കർഷക കുടുംബങ്ങൾക്കും ഈ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ ലഭിക്കാൻ അർഹതയുണ്ട്. പദ്ധതിയിൽ നിന്നും ഒഴിവാക്കിയ കാര്യങ്ങൾ പരിശോധിക്കാം. ഉയർന്ന സാമ്പത്തിക സ്ഥിതിയുള്ള ഗുണഭോക്താക്കളുടെ താഴെ പറയുന്ന വിഭാഗങ്ങൾക്ക് ഈ പദ്ധതി പ്രകാരം ആനുകൂല്യങ്ങൾ ലഭിക്കാൻ അർഹതയുണ്ടായിരിക്കില്ല. എല്ലാ സ്ഥാപന ഉടമകൾക്കും താഴെ പറയുന്ന വിഭാഗത്തിലെ ഒന്നോ അതിലധികമോ അംഗങ്ങൾ ഉൾപ്പെടുന്ന കർഷക കുടുംബങ്ങൾ, ഭരണഘടനാ പദവികൾ വഹിച്ചിട്ടുള്ള മുൻകാല അല്ലെങ്കിൽ നിലവിലുള്ള വ്യക്തികൾ, മുൻ അല്ലെങ്കിൽ ഇപ്പോഴത്തെ മന്ത്രിമാർ, സംസ്ഥാന മന്ത്രിമാർ, ലോക്സഭ അല്ലെങ്കിൽ രാജ്യസഭ, സംസ്ഥാന നിയമസഭ എന്നിവയിലെ അംഗങ്ങൾ, മുനിസിപ്പൽ കോർപ്പറേഷനുകളിലെ മേയർമാർ, ജില്ലാ പഞ്ചായത്തുകളുടെ ചെയർപേഴ്സൺമാർ എന്നിവരാണത്. കേന്ദ്ര സംസ്ഥാന സർക്കാർ മന്ത്രാലയങ്ങൾ, ഓഫീസുകൾ, വകുപ്പുകൾ, ഇവയുടെ ഫീൽഡ് യൂണിറ്റുകൾ, കേന്ദ്ര സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനങ്ങൾ, സർക്കാരിന് കീഴിലുള്ള അറ്റാച്ച്ഡ് ഓഫീസുകൾ, സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നിവയിലെ എല്ലാ സേവനമനുഷ്ഠിച്ചതോ വിരമിച്ചതോ ആയ ഉദ്യോഗസ്ഥരും ജീവനക്കാരും, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സ്ഥിരം ജീവനക്കാരും, മുകളിൽ പറഞ്ഞ വിഭാഗത്തിൽപ്പെട്ട പതിനായിരം രൂപയോ അതിൽ കൂടുതലോ പ്രതിമാസ പെൻഷൻ ലഭിക്കുന്ന എല്ലാ സൂപ്രണ്ട് റിട്ടയർഡ് പെൻഷൻകാർക്കും ഇതിന് അർഹതയുണ്ടായിരിക്കുന്നതല്ല. കഴിഞ്ഞ അസസ്മെന്റ് വർഷത്തിൽ ആദായ നികുതി അടച്ച എല്ലാ വ്യക്തികളും ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, അഭിഭാഷകർ, ചാർട്ടേഡ് അക്കൗണ്ടന്റുമാർ, ആർക്കിടെക്റ്റുകൾ തുടങ്ങിയ പ്രൊഫഷണലുകൾ പ്രൊഫഷണൽ ബോഡികളിൽ രജിസ്റ്റർ ചെയ്യുകയും പ്രാക്ടീസുകൾ ഏറ്റെടുത്ത് തൊഴിൽ നടത്തുകയും ചെയ്യുന്നു. പദ്ധതിക്ക് ആവശ്യമായ രേഖകൾ നോക്കാം. ആധാർ കാർഡ്, ഭൂമിയുടെ ഉടമസ്ഥാവകാശ രേഖകൾ, savings bank account details, K Y C. പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ ലഭിക്കാൻ ഈ കെ വൈ സി നിർബന്ധമാണ്. ഇത് ഓൺലൈനായി ഒ ടി പി വഴി അല്ലെങ്കിൽ അടുത്തുള്ള സി എസ് I കേന്ദ്രങ്ങൾ ബയോമെട്രിക് ആയും നടത്താവുന്നതാണ്. അപേക്ഷ നടപടിക്രമം നോക്കാം. ഘട്ടം ഒന്ന്, എൻറോൾമെന്റ് പ്രക്രിയയ്ക്കുള്ള മുൻവ്യവസ്ഥകൾ പ്രകാരമുള്ള രേഖകൾ കൈവശമുണ്ടായിരിക്കണം. ഘട്ടം രണ്ട്, ആധാർ കാർഡിൽ അച്ചടിച്ചിരിക്കുന്ന സംസ്ഥാന, ജില്ല, ഉപജില്ല, ബ്ലോക്ക്, വില്ലേജ് തുടങ്ങിയ കർഷക രജിസ്ട്രേഷൻ വിശദാംശങ്ങൾ, പൂർണ്ണ വിവരങ്ങൾ, ആധാർ നമ്പറിലെ കീ, ഗുണഭോക്താവിൻ്റെ പേര്, വിഭാഗം, ബാങ്ക് വിശദാംശങ്ങൾ, ഭൂമി രജിസ്ട്രേഷൻ I D, ജനന തീയതി എന്നിവ പൂരിപ്പിച്ചിരിക്കണം. ഘട്ടം മൂന്ന്, ഭൂമി കൈവശം വയ്ക്കുന്നതിനുള്ള രേഖകൾ സൂചിപ്പിച്ചിരിക്കുന്നത് പോലെ സർവേ നമ്പർ, ഖസ്ര നമ്പർ, ഭൂമിയുടെ വിസ്തീർണം തുടങ്ങിയ വിശദാംശങ്ങൾ പൂരിപ്പിച്ചിരിക്കണം. ഘട്ടം നാല്, ഭൂമി, ആധാർ, ബാങ്ക് പാസ്ബുക്ക് തുടങ്ങിയ അനുബന്ധ രേഖകൾ അപ്ലോഡ് ചെയ്തിരിക്കണം. ഘട്ടം അഞ്ച്, സ്വയം പ്രഖ്യാപനം നടത്തിയിട്ടുള്ള അപേക്ഷാ ഫോം സ്വീകരിച്ച് സൂക്ഷിക്കുക. ഘട്ടം ആറ്, അപേക്ഷാ ഫോം സേവ് ചെയ്ത ശേഷം C S C I D വഴി പണമടയ്ക്കുക. ഘട്ടം ഏഴ്, ആധാർ നമ്പർ വഴി ഗുണഭോക്താവിൻ്റെ നില പരിശോധിക്കുക. ഇൻസ്റ്റാൾമെൻറ്റ് സ്റ്റാറ്റസ് എങ്ങനെ പരിശോധിക്കാം? ഔദ്യോഗിക വെബ്സൈറ്റ് അതിനായി സന്ദർശിക്കേണ്ടതുണ്ട്. W W W dot P M Kisan dot G O V dot I N എന്ന വെബ്സൈറ്റാണ് ഇതിനായി സന്ദർശിക്കേണ്ടത്. നിങ്ങളുടെ സ്റ്റാറ്റസ് അറിയുക എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഗുണഭോക്താവ് സ്റ്റാറ്റസ് എന്നത് ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പറോ മൊബൈൽ നമ്പറോ നൽകുക. ഒപ്പം ക്യാപ്ച കോഡും നൽകുക. നിങ്ങളുടെ സ്റ്റാറ്റസ് കാണാൻ ഡാറ്റ തേടുക എന്നത് ക്ലിക്ക് ചെയ്യുക.